Hello guys, അസ്സലാമു അലൈക്കും. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. പ്രോസിൻ പ്രിൻ്റ് വിത്ത് ഗോട്ട ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആയിരിക്കും. പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്രീമിയം കോട്ടൺ വരുന്ന ഡിസൈനർ എം എംബ്രോയ്ഡറി വർക്കായിട്ടുള്ള അനാർക്കലി സെറ്റാണ് വരുന്നത്. ത്രീ പീസ് സെറ്റാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാൻഡ് ത്രെഡ് എംബ്രോ എംബ്രോയ്ഡറിയാണ് കൊടുത്തുള്ളത്. മാച്ചിങ് ദുപ്പട്ട വരുന്നുണ്ട്. വിത്ത് എംബ്രോയ്ഡറിയോട് കൂടെ തന്നെയാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും യോക്കിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലെയേർഡ് കുർത്തി സെറ്റാണ് കേട്ടോ. ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കുർത്തിയിൽ കുർത്തിയിലും അതുപോലെ നെക്കിൽ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലേസ് വർക്ക് സ്ലീവിൻ്റെ എൻഡിലും ടോ ഷോളിൻ്റെ എൻഡ് പോർഷനിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റ് തന്നെയാണ്, ഫ്ലെയേർഡ് സെറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് കുർത്തിയുടെ ഇതുപോലെ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. വീനെക്കാണ് കൊടുക്കുന്നത്. പ്ലീറ്റ് വരുന്ന മോഡലാണ് കേട്ടോ. പല്ലാസോ ആയിരിക്കും ബോട്ടം വരുന്നുണ്ടാവുക. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയുള്ള മീ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള അനാർക്കലി പല്ലാസോ ഷോൾ സെറ്റാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സാധാ പറയുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ് യോക്ക് പോർഷനിൽ കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ കട്ടിങ് വരുന്ന ഭാഗത്തും ചെറുതായിട്ട് ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പ്രീമിയം കോട്ടണിൽ വരുന്ന ഓഫ് വൈറ്റിൽ വരുന്ന എലൈൻ കുർത്തി അട വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലേസ് വർക്ക് വരുന്നുണ്ട്. All off all over kurti അതുപോലെ ഷോളിലും വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഫ്ലെയർ ആയിട്ടുള്ള ഫോർ മീറ്റർ ഫ്ലെയർഡ് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഹാൻഡ് വർക്കോട് കൂടിയുള്ള അതുപോലെ ലേസ് വർക്കും യോക്ക് പോർഷനിൽ വരുന്ന മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടു കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം.